നമസ്കാരം. വളരെയേറെ പ്രയാസങ്ങൾ അനുഭവിച്ചിട്ട് ഒറ്റ രാത്രി കൊണ്ട് അതിസമ്പന്നതയിലെത്തുന്ന ചില നക്ഷത്രജാതകരുണ്ട്. ചിലർക്കങ്ങനെയാണ്. ജാതകപ്രകാരം അനുകൂലമായ സമയമാണ് എങ്കിൽ ഒരു ലോട്ടറി എടുത്താൽ പോലും ഈ നക്ഷത്രജാതകർക്ക് വലിയൊരു സംഖ്യ സമ്മാനമായി അടിച്ചേക്കാം. ആ ഒരു ഒറ്റ ദിവസം കൊണ്ട് ഇവരുടെ ജീവിതം തന്നെ മാറിമറിഞ്ഞേക്കാം. അങ്ങനെ ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരുന്ന അഞ്ച് രാശിക്കാരുണ്ട്. ഈ അഞ്ച് രാശിക്കാർ സമ്പന്നരാകും. അവരുടെ ജീവിതത്തിൽ വലിയ വലിയ നേട്ടങ്ങൾ വന്നു ചേരും. ഇവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ അത് എന്ത് തന്നെയാണെങ്കിലും നടന്നു തന്നെ കിട്ടും, ഇന്നല്ലെങ്കിൽ നാളെ. അങ്ങനെ ദൈവാനുഗ്രഹം ഒരുപാട് വന്നു ചേരുന്ന, ജീവിതത്തിലെ സകല സങ്കടങ്ങളും മാറി ഒറ്റ രാത്രി കൊണ്ട് അതിസമ്പന്നതയിലേക്ക് എത്തിച്ചേരുന്ന കുറച്ച് നക്ഷത്രജാതകരെ നമുക്കിന്നത്തെ വീഡിയോയിലൂടെ അറിയാം. വേദജ്യോതിഷത്തിൽ അങ്ങനെ ചില രാശികളെക്കുറിച്ച് പറയുന്നുണ്ട്. ഇവർ ജനിക്കുന്നത് തന്നെ സമ്പത്തുണ്ടാക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് എന്ന് തോന്നിപ്പോകും. അത്രയധികം ഭാഗ്യമാണ്, അത്രയധികം ഉയർച്ചയാണ് ഈ നക്ഷത്രജാതകരുടെ ജീവിതത്തിൽ വന്നു ചേരുക. കുടിലിൽ നിന്നും കൊട്ടാരത്തിലേക്ക് എന്നൊക്കെ കേട്ടിട്ടില്ലേ? അതുപോലെ ഞെട്ടിക്കുന്ന രീതിയിൽ, ആരെയും ആകർഷിക്കുന്ന രീതിയിലുള്ള ഒരു വളർച്ചയായിരിക്കും ഈ നക്ഷത്രജാതകർക്ക് വന്നു ചേരുക. ഇവർ കുടിലിലാണെങ്കിലും ജീവിതത്തിൽ എപ്പോഴെങ്കിലും സമ്പത്തുണ്ടാക്കാൻ ഇവർക്ക് സാധിക്കും. ദൈവാനുഗ്രഹം ഏറെയുള്ള ജീവിതത്തിലെ എല്ലാ കഷ്ടതകളും അവസാനിച്ച് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും എത്തുന്ന ആ ഭാഗ്യശാലികളായ നക്ഷത്രജാതകരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. അഞ്ച് രാശിക്കാർക്കാണ് ഈയൊരു മഹാഭാഗ്യം വന്നു ചേരുക. അതിലാദ്യത്തെ മൂന്ന് നക്ഷത്രജാതകർ എന്ന് പറയുന്നത് കർക്കിടകക്കൂറുകാർ തന്നെയാണ്. കർക്കിടകക്കൂറിലെ പുണർത്തത്തിനും പൂയത്തിനും ആയില്യത്തിനും എന്നെങ്കിലും ഒരു ദിനം അതീവ സമ്പന്നതയിലെത്താനുള്ള ഒരു യോഗം വന്നു ചേരും. രാജാവാകില്ല, പക്ഷേ രാജാവിന് സമം ജീവിക്കാനുള്ള യോഗം ഈ നക്ഷത്രജാതകർക്ക് വന്നു ചേരും. ഇപ്പോൾ ഇവരുടെ ജീവിതത്തിൽ ഒരുപാട് കഷ്ടതകളും ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെയാകാം. എന്നാൽ ഒരു ദിനത്തിൽ ഇവർ അതീവ സമ്പന്നതയിലേക്ക് പോകുന്നതായി കാണുവാൻ സാധിക്കും. ക്ഷേത്രദർശനം നടത്തണം. പ്രത്യേകിച്ച് ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തി അവിടെ അവരാൽ കഴിയുന്ന നേർച്ചകളൊക്കെ ചെയ്ത് മുന്നോട്ട് പോവുക. ഇനി വരാനിരിക്കുന്ന നാളുകൾ വളരെയേറെ സൗഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും ഒക്കെയാണ്. ഈ നക്ഷത്രജാതകർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ആഗ്രഹിച്ച ജീവിതം സ്വന്തമാക്കുന്നതിനായി കഠി കഠിനാധ്വാനം ചെയ്യാനും സമ്പത്തുണ്ടാക്കാനും ഇവർ ശ്രമിക്കുകയും അതിൽ വിജയം നേടുകയും ചെയ്യും. ഏറ്റവും അധികം ഭാഗ്യമുള്ള നക്ഷത്രജാതകരാണ് കർക്കിടകക്കൂറിലെ പുണർത്തവും പൂയവും ആയില്യവും.
ഇവരുടെ എല്ലാ സങ്കടങ്ങളും മാറാൻ പോവുകയാണ്. ഇവർ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ ഇവർക്ക് നേടിയെടുക്കാൻ കഴിയും. വിദേശത്തൊക്കെ ജോലി എടുക്കുന്ന ഈ നക്ഷത്ര ജാതകർക്ക് ഇനി വലിയ അവസരങ്ങൾ ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതായി കാണുവാൻ സാധിക്കും. ഒന്നിനു പിറകെ മറ്റൊരവസരങ്ങൾ ഇവർക്ക് വന്നു പിറക്കുന്നതായി കാണുവാൻ സാധിക്കും. ഞെട്ടിക്കുന്ന രീതിയിൽ, ആരെയും ഞെട്ടിക്കുന്ന രീതിയിലുള്ള വലിയ നല്ല അനുഭവങ്ങൾ ഈ നക്ഷത്ര ജാതകർക്ക് വന്നു ചേരും. ഭാഗ്യം ഒരുപാടാണ്. ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകുന്ന സമയമാണ്. സാമ്പത്തിക അഭിവൃദ്ധിയുടെ സമയമാണ്. ആഡംബരവും സമൃദ്ധിയും സാമ്പത്തിക സ്ഥിരതയും അനുഭവിക്കാൻ യോഗമുള്ള നക്ഷത്രജാതകരായിരിക്കും കർക്കിടകക്കൂറുകാർ. പുണർതത്തിനും പൂയത്തിനും ആയില്യത്തിനും ഇനി സൗഭാഗ്യ സമ്പന്നത തന്നെയാണ്. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ ഇവർക്ക് കഴിയും. കുടുംബക്ഷേത്രത്തിൽ ദർശനം നടത്തുക. കുടുംബക്ഷേത്രത്തിൽ വഴിപാടുകളൊക്കെ അർപ്പിച്ച് മുന്നോട്ട് പോവുക. ഇനി വരാനിരിക്കുന്ന സമയം വളരെയേറെ അഭിവൃദ്ധിയും നേട്ടവും ഒക്കെ ഇവർക്ക് ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതായി കാണുവാൻ സാധിക്കും. അത്രയധികം ഭാഗ്യമാണ്, അത്രയധികം നേട്ടമാണ് ഇനി ഇവർക്ക് വന്നു ചേരാൻ പോകുന്നത്. അടുത്തത് മേടക്കൂറുകാരാണ്. മേടക്കൂറിലെ അശ്വതിക്കും ഭരണിക്കും കാർത്തികയ്ക്കും അതീവ സമ്പന്നതയിലെത്താനുള്ള യോഗമുണ്ട്. ഇന്നല്ലെങ്കിൽ നാളെ ഇവർ അതീവ സമ്പന്നതയിലെത്തിച്ചേരും. ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകും. ദൈവമായി ഇവർക്കൊരു വഴി കാണിച്ചു തരും. നന്നായി അധ്വാനിക്കാനും നല്ല രീതിയിൽ ജീവിക്കാനുമുള്ള ഒരു യോഗം ഈ നക്ഷത്രജാതകർക്കുണ്ട്. മേടക്കൂറിലെ അശ്വതിക്കും ഭരണിക്കും കാർത്തികയ്ക്കും ഇനി സൗഭാഗ്യ സമ്പന്നതയുടെ നാളുകൾ തന്നെയാണ്. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ കഴിയുന്ന സമയമാണ്. ഇവർ എന്താണോ ആഗ്രഹിക്കുന്നത് അതൊക്കെ ഇവരുടെ ജീവിതത്തിൽ നടന്നു കിട്ടും. മേടക്കൂറുകാരുടെ സമയം നന്നാകുന്നു. ജീവിതത്തിലെ ക്ലേശങ്ങളൊക്കെ അവസാനിക്കുന്നു. ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ ഇവർക്ക് നേടിയെടുക്കാൻ കഴിയുന്നു. അശ്വതിക്കും ഭരണിക്കും കാർത്തികയ്ക്കും സമയം നന്നാകുന്നു. ആഗ്രഹിച്ചതൊക്കെ നേടിയെടുക്കാൻ കഴിയുന്നു. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ തൃക്കൈവെണ്ണ, പാൽപ്പായസം ഇവ നടത്തുക. അടുത്തത് ചിങ്ങൻ രാശിക്കാരാണ്. ചിങ്ങൻ രാശിയിലെ മകത്തിനും പൂരത്തിനും ഉത്രത്തിനും ഇത് സൗഭാഗ്യത്തിൻ്റെ സമയമാണ്. സൂര്യൻ്റെ സ്വാധീനമുള്ള രാശിയായ ചിങ്ങൻ രാശിയിൽ പിറന്ന ആളുകൾക്ക് ആത്മവിശ്വാസവും ഏവരെയും ആകർഷിക്കുന്ന ഒരു പ്രകൃതവുമുണ്ട്. സാമ്പത്തിക വിജയം നേടാൻ ഈ സ്വഭാവങ്ങൾ അവരെ വളരെയധികം സഹായിക്കും. മറ്റുള്ളവർക്ക് പ്രചോദനമാകാനുള്ള ഇവരുടെ കഴിവും സമ്പത്തുണ്ടാക്കാൻ ഇവർക്ക് സഹായകരമാകും. സമൂഹത്തിൽ അംഗീകാരവും പദവികളും സ്ഥാനമാനങ്ങളും ആഗ്രഹിക്കുന്നവരാണ് ചിങ്ങൻ രാശിക്കാർ. ഇതിനായുള്ള പരിശ്രമങ്ങളിലൂടെ ചിങ്ങൻ രാശിക്കാർക്ക് സമ്പത്ത് സ്വാഭാവികമായി വന്നു ചേരും. അടുത്ത എല്ലാ രീതിയിലും ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരുന്ന നക്ഷത്രജാതകർ അത് വൃശ്ചികക്കൂറുകാർ തന്നെയാണ്. വിശാഖത്തിനും അനിഴത്തിനും തൃക്കേട്ടയ്ക്കും ഇത് ഭാഗ്യത്തിൻ്റെയും ഉയർച്ചയുടെയും സമയം തന്നെയാണ്. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ ഇവർക്ക് കഴിയും.
പരിവർത്തനത്തിൻ്റെയും അധികാരത്തിൻ്റെയും ഗ്രഹമായ പ്ലൂട്ടോയുടെ ആധിപത്യം ഈ നക്ഷത്ര ജാതകർക്ക് ഒരുപാട് ഭാഗ്യാനുഭവങ്ങൾ നേടിക്കൊടുക്കാൻ ഇടയാക്കും. ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരും. ചെയ്യുന്ന മേഖലയിൽ, ചെയ്യുന്ന കർമ്മ മേഖലയിൽ എപ്പോഴും തിളങ്ങുക തന്നെ ചെയ്യും ഈ നക്ഷത്ര ജാതകർ. അസൂയാർഹമായ നേട്ടം കൈവരിക്കുകയും ചെയ്യും. വളരെയധികം ശ്രദ്ധയും നിശ്ചയദാർഢ്യവും വേണ്ട ജോലികൾ പോലും വൃശ്ചികൻ രാശിക്കാർ എളുപ്പത്തിൽ ചെയ്തു തീർക്കുന്നതായി കാണുവാൻ സാധിക്കും. വൃശ്ചികക്കൂറിലെ വിശാഖത്തിനും അനിഴത്തിനും തൃക്കേട്ടയ്ക്കും ഇത് ഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും സമയമാണ്. ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകുന്ന സമയം. നിങ്ങൾ എന്താണോ കൊതിക്കുന്നത് അതൊക്കെ നിങ്ങൾക്ക് വന്നു ചേരുന്ന സമയം. തീർച്ചയായും രക്ഷപ്പെടും. ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തുക, ദേവിക്ക് വഴിപാടുകൾ അർപ്പിക്കുക. നിങ്ങൾ സ്ഥിരമായി ദേവീക്ഷേത്രം ദർശിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ ദേവി അമ്മ മഹാമായ പൊന്നുതമ്പുരാട്ടിയുടെ അനുഗ്രഹം നിങ്ങളുടെ മേൽ ചൊരിയും. ദീപാരാധന കണ്ട് തൊഴുകുക. തീർച്ചയായും വരാനിരിക്കുന്ന ദിനങ്ങൾ ഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയുമാണ്. ദീപാരാധനയൊക്കെ കണ്ടു തൊഴണം, തീർച്ചയായും രക്ഷപ്പെടും. അടുത്ത നക്ഷത്ര ജാതകർ മകരരാശിക്കാരാണ്. മകരരാശിയിലെ ഉത്രാടവും തിരുവോണവും അവിട്ടവും ഇവർക്കും ഭാഗ്യത്തിൻ്റെ സമയമാണ്. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തി അവിടെ വഴിപാടുകളൊക്കെ അർപ്പിച്ച് മുന്നോട്ട് പോവുക. വരാനിരിക്കുന്ന ഭാഗ്യം നിങ്ങളെ ഞെട്ടിക്കും. നിങ്ങളെ മാത്രമല്ല, നിങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആൾക്കാരെ പോലും ഞെട്ടിക്കുന്ന രീതിയിലുള്ള വലിയൊരു ഉയർച്ച, വലിയൊരു വളർച്ചയായിരിക്കും നിങ്ങൾക്കിനി സംഭവിക്കാൻ പോകുന്നത്. നിങ്ങൾ കൊതിച്ചതൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയും. ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ സംഭവിക്കുന്ന സമയമാണ്. നിങ്ങൾ ആഗ്രഹം ദൈവത്തിനോട് തുറന്നു പറയുക, അമ്മ മഹാമായ പൊന്നുതമ്പുരാട്ടിയോട് പറയുക. ആ ആഗ്രഹമൊക്കെ അമ്മ സാധിച്ചു തരും നിങ്ങൾക്ക്. ഈ പറഞ്ഞ അഞ്ച് രാശിക്കാർക്കും ഇനി ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയും ഒക്കെ ജീവിതത്തിൽ വന്നു ചേരുന്ന സമയമാണ്. കൊതിച്ചതൊക്കെ നേടിയെടുക്കാൻ ഇവർക്ക് കഴിയും. ഇവർ എന്താണോ ആഗ്രഹിക്കുന്നത് അതൊക്കെ ഇവർക്ക് വന്നു ചേരും. ഈ നക്ഷത്രജാതകരാരെങ്കിലും നിങ്ങളുടെ വീട്ടിലുണ്ട് എങ്കിൽ ഒരാൾ മതി ആ വീട്ടിന് ഐശ്വര്യം വന്നു ചേരാൻ. ആ ഒരാൾ മുഖേന ആ കുടുംബത്തിൽ ഒരുപാട് നല്ല കാര്യങ്ങൾ സംഭവിക്കും. ആരെയും ഞെട്ടിക്കുന്ന രീതിയിലുള്ള, ആർക്കും അസൂയ ഉണ്ടാക്കുന്ന രീതിയിലുള്ള ഒരു വലിയ വളർച്ച, വലിയൊരു ഉയർച്ച ഈ നക്ഷത്രജാതകർക്ക് വന്നു ചേരും. ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരുകയാണ്. ധാരാളം ധനം വന്നു ചേരുന്ന സമയമാണ്. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ കഴിയുന്നതാണ്. അങ്ങനെ സർവശക്തനായ ഈശ്വരൻ്റെ, ദേവി അമ്മ മഹാമായ പൊന്നുതമ്പുരാട്ടിയുടെ അനുഗ്രഹം നിങ്ങളുടെ മേൽ ചൊരിയട്ടെ. അങ്ങനെ തന്നെ സംഭവിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ സംശയങ്ങൾക്ക് നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നന്ദി, നമസ്കാരം.